Hello friends, welcome back to Joann's creations. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കുറ്റിക്കുരുമുളക് റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കുരുമുളക് നമ്മൾ തിപ്പലി എന്ന് പറയുന്ന ഒരു ചെടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തിപ്പലിയും ഈ കുരുമുളകിൻ്റെ ഫാമിലിയിൽ തന്നെ പെടുന്ന ഒരു ചെടിയാണ്. തിപ്പലിയുടെ റൂട്ട്സുകൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള റൂട്ട്സുകളും എത്ര വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിലും അതിനെ അതിജീവിക്കുന്നതായിട്ടുള്ള, കേടാകാതെ അതിജീവിക്കുന്നതായിട്ടുള്ള ഒരു പ്ലാന്റാണ് തിപ്പലി. അതേസമയം കുരുമുളകാണെങ്കിൽ ചിലപ്പോൾ ദ്രുതവാട്ടം പോലെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു ചെടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ തിപ്പലിയിലേക്ക് ഈ കുരുമുളക് ചെടിയെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി. അതിന് ശേഷം വന്നിരിക്കുന്ന കുരുമുളകാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി നമുക്കിതിനെ എങ്ങനെ റീപോർട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ റീപോർട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പൈപ്പിൽ കയറ് ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഡ്രെയിനേജ് ഹോളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മണ്ണിൻ്റെ അടിയിൽ ഒരുപാട് കരിയില നിറച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലതായിട്ട് കരിയിലയൊക്കെ നിറച്ചിട്ട് നമുക്ക് മണ്ണിൻ്റെ മിക്സ് മിക്സ്ചർ ഇട്ട് കൊടുക്കാം. ഈ മണ്ണിലേക്ക് അതിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോളോമേറ്റ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഡോളോമേറ്റിന് പകരം നിങ്ങൾക്ക് കുമ്മായവും ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ കുമ്മായം ഇട്ട് കൊടുത്ത് ഒരാഴ്ച വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചെടികൾ അതിലേക്ക് നടാൻ പാടുള്ളൂ. ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതേ ദിവസം തന്നെ ചെടികൾ നടാവുന്നതാണ്. അപ്പോൾ ഈ മണ്ണിലേക്ക് ഡോളോമേറ്റും ആട്ടിൻ കാഷ്ടവും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിരിക്കുന്ന ഒരു പോട്ടി മിക്സാണ് ഇത്. ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് മണ്ണിട്ടു. ഇനി ആ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പൈപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം അത് ഉറച്ചു നിൽക്കാനായിട്ട് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കാം. നമ്മുടെ ചെടി ഇരിക്കുന്ന കവറൊന്ന് ഇറക്കി വെച്ച് അതിൻ്റെ ഹൈറ്റൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇത് കവറിൽ നിന്ന് മാറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ മണ്ണിട്ട് നിറയ്ക്കുമ്പോൾ, ചെടി വെച്ച് മണ്ണിട്ട് നിറയ്ക്കുമ്പോൾ ബക്കറ്റ് നിറയെ ഫില്ലാകുന്ന രീതിയിലല്ല നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. നമ്മൾ ആ ചെടിയുടെ ഇപ്പോൾ കവറിൽ എന്തുമാത്രം മണ്ണിരിക്കുന്നോ ആ ലെവലിൽ മാത്രമേ നമ്മൾ ബക്കറ്റിലും മണ്ണ് നിറയ്ക്കുകയുള്ളൂ. ബാക്കി ഭാഗം ഫ്രീ സ്പേസ് ആയിട്ട് തന്നെ ഒരു വൺ ഫോർത്ത് ഭാഗം നമ്മളത് ഫ്രീ സ്പേസ് ആയിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ചെടി വെക്കുന്നതിന് മുൻപ് അത് ഇളകാതെ, അതിൻ്റെ വേരുകൾ പൊട്ടിപ്പോകാതെ നമുക്ക് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് ചെറുതായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കണം, തുറന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അത് റൂട്ട് ബൗണ്ടായിട്ട് ഇരിക്കുമായിരിക്കും. അപ്പോൾ ആ റൂട്ട്സിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, റൂട്ട്സ് പൊട്ടിപ്പോവാത്ത രീതിയിൽ. എന്നിട്ട് നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇനി എയർ ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ മണ്ണ് നല്ലതായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സപ്പോർട്ടിനായിട്ട് ഒരു ചണനൂലോ അല്ലെങ്കിൽ കയറോ ഈ പൈപ്പിലേക്ക് ചേർത്ത് വെച്ച് കുരുമുളകിന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ അടിയിലും അതുപോലെ തന്നെ ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് മേൽഭാഗത്തുമായിട്ട് നമുക്ക് കെട്ടിക്കൊടുത്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തെ പ്ലാസ്റ്റിക് ഉടനെ തന്നെ നമുക്ക് അഴിച്ച് കളയണമെന്നില്ല. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് അഴിച്ചു മാറ്റുന്നത്. ചെറിയ ഒരു ബ്ലേഡ് കൊണ്ട് സൂക്ഷിച്ച് വരഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഈ പ്ലാസ്റ്റിക് ഇതിൽ നിന്നും ഊരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഭാഗമാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മുകളിൽ കാണുന്ന സ്റ്റെമ്മാണ് കുരുമുളകിൻ്റേത്. പിന്നെ ഇവിടെ വരെയുള്ളതാണ് തിപ്പലിയുടേത്. അപ്പോൾ ഗ്രാഫ്റ്റൊക്കെ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ഇലകളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഇലകൾ ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care. Bye bye.